Muvattupuzha Nirmala college നടന്ന ഒരു സംഭവം അത് വലിയ വാർത്തയായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് പ്രത്യേകം പറയാൻ കാരണവുമുണ്ട്. പ്രചരിക്കുന്നതല്ല, പ്രചരിപ്പിക്കുന്നതാണ് എന്നതുകൊണ്ട് തന്നെയാണ് പ്രചരിപ്പിക്കുന്നു എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചത്. എന്തുകൊണ്ട് ആ വാക്ക് ഉപയോഗിക്കുന്നു എന്നല്ലേ? അതിനുള്ള ഉത്തരമുണ്ട്. Kerala ത്തിൽ ഇത് വലിയ ഒരു വർഗീയ വിദ്വേഷത്തിന് വേണ്ടി, വർഗീയ ചേരിതിരിവിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. k surendran ഉൾപ്പെടെയുള്ളവർ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പോലും ഇത് സംബന്ധിച്ച് അഭിപ്രായം പറയുന്നു. പ്രശ്നം എന്താണ്? അവിടെ ഏതാനും കുട്ടികൾ, മുസ്ലിം കുട്ടികൾ, അവർക്ക് ഉച്ചയ്ക്ക് പ്രാർത്ഥന നടത്താൻ സൗകര്യമുണ്ടാക്കി തരണം എന്ന് ആവശ്യപ്പെടുന്നു. അതിന് മാനേജ്മെന്റ് വഴങ്ങുന്നില്ല എന്നാണ് വാർത്ത, പ്രചരിക്കുന്ന വാർത്തയാണ്. അതിന് മാനേജ്മെന്റ് വഴങ്ങുന്നില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ സമരത്തിലിറങ്ങി. ആ സമരത്തിന് പിന്തുണയുമായി SFI എത്തി എന്നാണ്, SFI സമരം ചെയ്തു എന്നാണ് വാർത്ത. പക്ഷെ k surendran അങ്ങനെ SFIയെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നില്ല. SFIയും CPIM കോൺഗ്രസും എന്ന് പൊതുവായി പറഞ്ഞു പോവുകയാണ് k surendran ചെയ്യുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയല്ല. സോഷ്യൽ മീഡിയയിൽ ഇത് SFI സമരം ചെയ്തു, മുസ്ലിം വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിൽ പ്രാർത്ഥിക്കാൻ പ്രത്യേക മുറി അനുവദിക്കണം, സ്ഥലം അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് സമരത്തിന് SFI നേതൃത്വം കൊടുത്തു എന്ന രൂപത്തിൽ വാർത്ത പ്രചരിപ്പിക്കുന്നു. സംഘപരിവാർ കേന്ദ്രങ്ങളിലാണ് ഈ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ SFI എത്ര ഒരു സമരം ചെയ്തോ എന്ന് പറയുന്നതിന് മുമ്പ് k surendran പറഞ്ഞത് എന്താണ് എന്ന് നമുക്ക് ആദ്യം കേൾക്കാം.
എന്തുകൊണ്ടാണ് മതേതര പാർട്ടികൾ എന്ന് പറയുന്ന ആളുകൾ ഈ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നത്? KSUക്കാരും SFIക്കാരും കോൺഗ്രസുകാരും CPMകാരും Kerala ത്തിന് പരിചിതമല്ലാത്ത ഒരു കാര്യത്തിന് എന്തിനാണ് പിന്തുണയ്ക്കുന്നത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവരുടെ ജാതിയും മതവും നോക്കി അവിടെ പ്രത്യേകം ആരാധന നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളത് Kerala ത്തിന് പരിചിതമായിട്ടുള്ള ഒരു കാര്യമാണോ? അങ്ങനെ നോക്കിയാൽ Kerala ത്തിലെ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ കഴിയുമോ?
k സുരേന്ദ്രന്റെ വാക്കുകളിൽ SFI സമരത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. SFIയെ മാത്രമെടുത്ത് കുറ്റപ്പെടുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, SFIയും ഉണ്ടായിരുന്നു എന്ന് കൃത്യമായും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച ഇത് സംബന്ധിച്ച് നടക്കുന്നു. ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങളിൽ SFI സമരം ചെയ്തു എന്ന രൂപത്തിൽ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ SFIക്ക് എന്താണ് പറയാനുള്ളത്? SFIയുടെ സംസ്ഥാന കമ്മിറ്റി ഇത് സംബന്ധിച്ച് വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. sfi kerala എന്ന Facebook പേജിൽ ആ വാർത്താക്കുറിപ്പ് കൊടുത്തിട്ടുമുണ്ട്. അത് ഇങ്ങനെയാണ്: muvattupuzha nirmala കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് ആരാധന നടത്താൻ വേണ്ടി SFI സമരം നടത്തിയെന്ന വ്യാജ പ്രചരണം അവസാനിപ്പിക്കണം. SFI എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ വാർത്താക്കുറിപ്പ് SFI പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. Kerala ത്തിലെ ക്യാമ്പസുകൾ മതേതരമായി നിലനിർത്തുന്നതിന് വേണ്ടി എന്നും മുന്നിൽ നിന്നിട്ടുള്ള സംഘടനയാണ് SFI. ക്യാമ്പസുകളിൽ ഏതെങ്കിലും പ്രത്യേക മതസ്ഥരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ അനുവദിച്ചാൽ പിന്നീടത് മുഴുവൻ മതങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്ന ഇടമായി മാറുമെന്നും അത് ക്യാമ്പസുകളുടെ മതേതര ബോധത്തെ ബാധിക്കുമെന്ന നല്ല ബോധ്യമുള്ള സംഘടനയാണ് SFI. അതാണ് ഈ പ്രസ്താവനയിലെ ഏറ്റവും കാതലായ ഭാഗം. ക്യാമ്പസുകളിൽ ഏതെങ്കിലും പ്രത്യേക മതസ്ഥരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ അനുവദിച്ചാൽ പിന്നീടത് മുഴുവൻ മതങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്ന ഇടമായി മാറുമെന്നും അത് ക്യാമ്പസുകളുടെ മതേതര ബോധത്തെ ബാധിക്കുമെന്ന നല്ല ബോധ്യമുള്ള സംഘടനയാണ് SFI. Muvattupuzha Nirmala കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി SFI സമരം സംഘടിപ്പിച്ചിട്ടില്ല. നിലപാട് വ്യക്തമാക്കുകയാണ്. എന്താണ് SFIയുടെ നിലപാട് ഇത് സംബന്ധിച്ച് എന്ന് പറയുന്നു. ആ ക്യാമ്പസിൽ SFI സമരം ചെയ്തിട്ടില്ല ഈ വിഷയമുയർത്തി എന്ന് വ്യക്തമാക്കുന്നു. ഒരു ക്യാമ്പസിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഒരു ആരാധനാലയമോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഒരു ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനുള്ള ഇടമോ നൽകിയാൽ അത് ക്യാമ്പസിന്റെ മതേതര സ്വഭാവത്തെ ഇല്ലാതാക്കും. ഒരു മതത്തിന് അത്തരമൊരു സ്ഥലം നൽകിയാൽ എല്ലാ മതവിഭാഗങ്ങളും ഈ സ്ഥലത്തിന് വേണ്ടി ആവശ്യപ്പെടുകയും ആ മതവിഭാഗങ്ങൾക്കെല്ലാം ഇത്തരം സ്ഥലം അനുവദിക്കുകയും ചെയ്യേണ്ടി വരും. അത് ക്യാമ്പസിന് തന്നെ വലിയ തലവേദനയായി മാറും. ക്യാമ്പസിൽ ഒരു മതേതര ചിന്ത വളർത്തിയെടുക്കുന്ന സ്ഥലമാണ്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടത്തേണ്ട സ്ഥലമാണ് ക്യാമ്പസുകൾ. അവിടെ ഇത്തരം മതസ്ഥാപനങ്ങൾക്ക്, മതങ്ങൾക്ക് ആചാരമനുഷ്ഠിക്കാനുള്ള സ്ഥലം അനുവദിക്കുക എന്നത് ഒരിക്കലും പാടില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട് SFI. അതുകൊണ്ട് തന്നെ അത്തരമൊരു സമരം SFI ചെയ്തിട്ടില്ല എന്ന് SFIയുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം പറയുകയാണ്, രണ്ട് വിദ്യാർത്ഥികൾ പ്രാർത്ഥന നടത്തിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയത്തിൽ ഒരു ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും പ്രിൻസിപ്പാൾ ഓഫീസിന് മുമ്പിൽ നടത്തിയ പ്രതിഷേധം SFIയുടെ തലയിൽ കെട്ടിവെക്കുന്നത് സംഘപരിവാർ കാസ കേന്ദ്രങ്ങളുടെ കുബുദ്ധിയാണ്. SFI area president ഉൾപ്പെടെയുള്ള ആ ക്യാമ്പസിൽ പഠിക്കുന്ന SFI നേതൃത്വം ആരും തന്നെ ആ സമരത്തിന്റെ ഭാഗമായിട്ടില്ല. സംഘപരിവാർ കാസ നുണ ഫാക്ടറികളിൽ നിന്ന് പടച്ചുവിടുന്ന നുണ സോഷ്യൽ മീഡിയയിലെ ഇടത് പ്രൊഫൈലുകൾ ഉൾപ്പെടെ ഏറ്റെടുക്കുന്നത് ഖേദകരമാണ്. സത്യം തിരിച്ചറിഞ്ഞ് അത് പ്രചരിപ്പിക്കാൻ SFIയെ സ്നേഹിക്കുന്നവർ തയ്യാറാകണമെന്ന് SFI സംസ്ഥാന president K Anusree, secretary PM Arsho എന്നിവർ പ്രസ്താവനയിലൂടെ അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഈ പ്രസ്താവനയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാർഡ് കൂടി SFI state കമ്മിറ്റിയുടെ Facebook പേജിൽ കൊടുത്തിട്ടുണ്ട്. അതിലിങ്ങനെയാണ്: muvattupuzha nirmala കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് ആരാധന നടത്താൻ വേണ്ടി SFI സമരം നടത്തിയെന്ന വ്യാജ പ്രചരണം അവസാനിപ്പിക്കണം SFI എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാർഡ് കൂടി കൊടുത്തിട്ടുണ്ട്. muvattupuzha nirmala കോളേജിന്റെ ചിത്രവും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് SFIയുടെ നിലപാടാണ്. SFI ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു കഴിഞ്ഞു. അപ്പോഴും ഇത് വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നു. ആരാ പ്രചരിപ്പിക്കുന്നത്? സംഘപരിവാർ. അതോടൊപ്പം കാസയുമുണ്ട്. കാസ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ സംഘടനകളിലെ, ക്രിസ്ത്യൻ മതവിഭാഗത്തിലെ സംഘപരിവാർ സംഘടനയാണ്. ആ സംഘടനയും ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് മുസ്ലിം വിരുദ്ധ പ്രചാരണം സംഘടിപ്പിക്കാൻ, മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാൻ നന്നായി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. കിട്ടുന്നതെല്ലാം എന്ത് ചെറിയ സംഭവമായാലും അതിൻ്റെ പിറകിൽ ഈ മതത്തെ കൊണ്ട് കെട്ടുകയും അതിനോടൊപ്പം SFIയെയും മതേതര പ്രസ്ഥാനങ്ങളെയും കൊണ്ട് കെട്ടുകയും എല്ലാ മതേതര പ്രസ്ഥാനങ്ങളും SFI അടക്കമുള്ള ഇടതുപക്ഷ സംഘടനകളടക്കമുള്ളവർ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വാർത്ത വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നത്, SFI സമരം ചെയ്തു എന്ന വാർത്ത. അത് ഇപ്പോൾ SFI തന്നെ നിഷേധിച്ചിരിക്കുന്നു. പക്ഷേ SFIയുടെ നിഷേധം ഒരു മാധ്യമത്തിലും വരില്ല, ഒരു വാർത്തയിലും വരില്ല, ഒരു Facebook ഇലും ഒരു സോഷ്യൽ മീഡിയയിലും പ്രചരിപ്പിക്കില്ല, ആരും കാണുകയുമില്ല. സത്യം അവിടെ കിടക്കും, കള്ളം ഒരുപാട് സഞ്ചരിക്കും എന്ന് പറയുന്നത് പോലെയാകും ഇത്തരം പ്രശ്നങ്ങൾ. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ഇത്തരം കാര്യങ്ങളിലുള്ള ഇടപെടൽ നടത്തേണ്ട കാലം വന്നിരിക്കുന്നു എന്നാണ് ഇതെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.